Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. കല്ലാട്ടുമുക്ക് റോഡ് വീണ്ടും അടച്ചു. കല്ലാട്ടുമുക്ക് മുതൽ നീലാറ്റിങ്കര വരെയുള്ള ഓട പുനർനിർമ്മാണവും അതോടൊപ്പം തന്നെ റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ടാണ് റോഡ് താൽക്കാലികമായി അടച്ചത്. വഴിയാത്രക്കാർ ശ്രദ്ധിക്കണമെന്ന് അറിയിച്ചു. ആദ്യം ഓടയുടെ പണിയാണ് നടക്കുന്നത്. ഓടയുടെ പണി പൂർത്തിയായതിനു ശേഷം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് ഇന്റർലോക്ക് ഇടാനാണ് പദ്ധതി. ഏകദേശം പതിമൂന്ന് ദിവസത്തെ പണിയെങ്കിലും കുറഞ്ഞത് ഉണ്ടാകുമെന്നാണ് വേദനക്കാർ പറഞ്ഞത്. വർഷങ്ങളായി ഇവിടെയുള്ള ആളുകളുടെ പരാതിയാണ് കല്ലാട്ടുമുക്ക് റോഡ് ഇപ്പോഴും ശോചനീയമായ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഒരിക്കലും സഞ്ചാരയോഗ്യമല്ലാത്ത ഈ കല്ലാട്ടുമുക്ക് റോഡിലൂടെയാണ് കുമരിച്ചന്ത പാലത്തിന്റെ പണി നടക്കുന്നതിനാൽ പരുത്തിക്കുടിയിൽ നിന്നുള്ള വാഹനങ്ങൾ തിരിച്ചുവിടുന്നത്. ഇത് പലപ്പോഴും പല അപകടങ്ങളും വിളിച്ചു വരുത്തുന്നുണ്ട്. വർഷങ്ങളായി ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ യാത്ര ദുസ്സഹമാണ്. എന്നാൽ അതിനൊരു പരിഹാരമെന്ന നിലയ്ക്കാണ് ഇപ്പോൾ പണി ആരംഭിച്ചിട്ടുള്ളത്. ഓടപ്പണി ഇപ്പോൾ ആരംഭിച്ചത് കാരണത്താൽ ആട്ടോ, കാറ് അങ്ങനെയുള്ള വലിയ വാഹനങ്ങളെ കടത്തിവിടുന്നില്ല. ഇരുചക്ര വാഹനങ്ങൾ കഷ്ടിച്ചു പോകാനുള്ള ഒരു വഴി മാത്രമാണ് വിട്ടുകൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികളും ഇതുവഴി യാത്ര ചെയ്യുന്നവരും സഹകരിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിന് ഓപ്പോസിറ്റുള്ള വഴിയിലൂടെ നീലാറ്റിങ്കര വഴി പരുത്തിക്കുഴിയിലെത്താനും പരുത്തിക്കുഴിയിൽ നിന്ന് വരുന്നവർക്ക് വലതുഭാഗത്തു കൂടി പരമകുന്നിലേക്ക് പഴഞ്ചൂർ ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്കും പോകയാൽ അവർക്ക് തിരിച്ച് റോഡിലേക്ക് ഇറങ്ങാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാഴ്ചത്തേക്ക് ഇവിടം അടച്ചിടുകയാണ് എന്ന് കോർപ്പറേഷൻ Malayala Janatha News-നോട് അറിയിച്ചു. ആയതിൽ തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത് പരമാവധി ഷെയർ ചെയ്യണം. ഇതുവഴി യാത്ര ചെയ്യുന്നവർ അറിയണം. അവർ യാത്ര സുഗമമാക്കുക. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.